ജമ്മു കാശ്മീരിൽ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഓഫീസ് പോലീസ് സീൽ ചെയ്തു ക്രമസമാധാന പ്രശ്നമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുൻ കാശ്മീർ മുഖ്യമന്ത്രി കൂടിയായ മെഹബൂബ മുഫ്തിയുടെ പാർട്ടിയുടെ ഓഫീസ് പോലീസ് സീൽ ചെയ്തത് മെഹബൂബ മുഫ്തി ഓഫീസ് സന്ദർശിക്കുന്നതിന് തൊട്ടു മുമ്പായിരുന്നു നടപടി പുൽവാമ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് കർഫ്യൂ നിലനിൽക്കുന്നുണ്ട് ഇന്റർനെറ്റ് ബന്ധം വിച്ഛേദിച്ചിരിക്കുകയാണ് ഇന്ന് വൈകുന്നേരത്തോടെ വിഘടനവാദി നേതാക്കൾക്ക് നൽകിയിരുന്ന സുരക്ഷ പിൻവലിക്കുകയാണ് വാഹനങ്ങൾ അടക്കമുള്ള സൗകര്യങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും പിൻവലിക്കുമെന്ന ഭരണകൂടത്തിന്റെ ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുണ്ട് ഇതിനിടെയാണ് രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസ് സീൽ ചെയ്തിരിക്കുന്നത് നാല്പത് ഇന്ത്യൻ സൈനികരുടെ ജീവനെടുത്ത പുൽവാമ ആക്രമണത്തിന്റെ സൂത്രധാരണം പാകിസ്ഥാനിലെ സൈനിക ആശുപത്രിയിലായിരുന്നു വ്യക്തമാക്കുന്ന തെളിവുകൾ വന്നതിന് തൊട്ടു പിന്നാലെയാണ് കാശ്മീരിൽ വീണ്ടും നടപടികൾ നടക്കുന്നത് ഇതോടെ പാകിസ്ഥാന്റെ അറിവോടെയാണ് ആക്രമണം നടന്നതെന്ന ഇന്ത്യയുടെ ആരോപണം ശരിയാവുകയാണ് ആക്രമണത്തിന്റെ ഗൂഢാലോചന സംബന്ധിച്ച കൂടുതൽ തെളിവുകൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചതാണ് റിപ്പോർട്ട് ഇന്ത്യയോട് പ്രതികാരം ചെയ്യണമെന്ന ശബ്ദ സന്ദേശം പാക് സൈനിക ആശുപത്രിയിൽ നിന്നും ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പിലേക്ക് മസൂദ് അയച്ചതിന്റെ തെളിവാണ് പ്രധാനമായും ലഭിച്ചിരിക്കുന്നത് ഇതടക്കം പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമാക്കുന്ന മുഴുവൻ തെളിവുകളും അന്താരാഷ്ട്ര ഏജൻസികൾക്ക് ഇന്ത്യ കൈമാറും പുതിയ ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാക് അധിനിവേശ കാശ്മീരിലെ ഭീകര ക്യാമ്പുകൾക്ക് നേരെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയതിനാൽ വീണ്ടും അതുപോലുള്ള തിരിച്ചടി പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നു അതിനാൽ എല്ലാ ഭീകര ക്യാമ്പുകളും ഒഴിപ്പിക്കാനുള്ള നീക്കം തുടങ്ങിയതായും അന്താരാഷ്ട്ര ന്യൂസ് ഏജൻസികൾ വെളിപ്പെടുത്തുന്നുണ്ട് രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യ നടത്തിയ മിന്നലാക്രമണത്തിൽ നിരവധി ഭീകരർ മരിക്കുകയും ക്യാമ്പുകൾ തകർക്കുകയും ചെയ്തു ഒരു ഇന്ത്യൻ സൈനികൻ പോലും ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടുമില്ല നേരിട്ട് ഇന്ത്യയെ നേരിടാൻ അശക്തരായത് പാകിസ്ഥാൻ ഭീകര ക്യാമ്പുകൾക്ക് എല്ലാ സഹായവും നൽകുന്നത് അതേസമയം സംസ്ഥാനത്തിനു പുറത്തുള്ള കാശ്മീരി യുവാക്കളെ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ആക്രമിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമായി ഇത് കണക്കിലെടുത്ത് ജമ്മുവിലും കാശ്മീരിലും കനത്ത സുരക്ഷ ഏർപ്പെടുത്തി കടകമ്പോളങ്ങൾ കിടക്കുകയാണ് മൂന്നാം ദിവസവും നിരോധനാജ്ഞ തുടരുന്നു ഹൈസ്പീഡ് ഇന്റർനെറ്റും വിച്ഛദിച്ചു സമൂഹ മാധ്യമങ്ങൾ വ്യാജ പ്രചരണങ്ങൾ ആസൂത്രിതമായി നടക്കുന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടിനെ തുടർന്നാണിത് ചരക്കു നീക്കം സംസ്ഥാനത്ത് പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ് ഡെറാഡൂണിൽ പഠിക്കുന്ന കാശ്മീരി വിദ്യാർത്ഥികൾക്ക് നേരെ വിശ്വ ഹിന്ദു പരിഷത്ത് ആക്രമണം നടത്തി കാശ്മീരികൾ അവരുടെ നാട്ടിലേക്ക് പോകണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെടുകയും ചെയ്തു അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കാശ്മീരി വിദ്യാർത്ഥികളും ആശങ്കയിലാണ് സൈന്യം കാശ്മീരികളോട് കാണിക്കുന്ന വിവേചനത്തിലും മറ്റും പ്രതിഷേധിച്ച് ഡെറാഡൂണിൽ ഒരു വിദ്യാർത്ഥി മുദ്രാവാക്യം വിളിച്ചു അയാളെ അറസ്റ്റ് ചെയ്തിരുന്നു പല സംസ്ഥാനങ്ങളിലും താമസിക്കുന്ന കാശ്മീരികളിലോട് ഒഴിഞ്ഞു പോകാൻ വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും ഉടമകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആക്രമണത്തിന് ഇരയാകുന്നതിന് കാശ്മീർ പോലീസ് ഹെൽപ്പ് ലൈൻ തുടങ്ങി ആക്രമണത്തിന്റെ ഉത്തരവാദികളെ പിടികൂടുന്നതിന് പകരം നിരപരാധികളെ വേട്ടയാടരുതെന്ന് മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തി ആവശ്യപ്പെട്ടിരുന്നു ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത